അത് പരിശോധിക്കാൻ നമുക്ക് ബാധ്യതയല്ലേ?
പരാതി റിട്ടേണായി തന്ന അന്വേഷണം നടത്തും.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ നഗരസഭ മാലിന്യ പ്ലാന്റിൽ മുഴുവൻ മെഷീനറികളും ഇല്ലെന്ന് കൗൺസിലിൽ പ്രതിപക്ഷ ബഹളം. ഇതിനിടയിലും ജനോപകാരപ്രദമായ നിരവധി പദ്ധതികൾ നടപ്പിലാക്കാനും കൗൺസിൽ യോഗത്തിൽ തീരുമാനമായി. ജനോപകാരപ്രദമായ നിരവധി പദ്ധതികൾ ചർച്ച ചെയ്താണ് പെരിന്തൽമണ്ണ നഗരസഭ കൗൺസിൽ യോഗം ചേർന്നത്. നഗരസഭയിലെ മാലിന്യ പ്ലാന്റിൽ ഇൻഷുറൻസ് ലഭ്യമാകുന്ന മെഷീനറികളുമായി ബന്ധപ്പെട്ട വിഷയം പ്രതിപക്ഷ കൗൺസിലർ സക്കീർ ഹുസൈൻ യോഗത്തിൽ ചൂണ്ടിക്കാണിച്ചത് പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ വാക്കുതർക്കത്തിലേക്ക് നയിച്ചു.
മുതലല്ലേ അത്? അത് പരിശോധിക്കാൻ നമുക്ക് ബാധ്യതയല്ലേ? കൗൺസിലിൽ ഉന്നയിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഇപ്പോൾ ഇവിടെ ഒരു സബ് കമ്മിറ്റി ഉണ്ടാക്കാലോ, അത് പരിശോധിക്കാലോ. ഇപ്പൊ പുതിയ സെക്രട്ടറി ഉണ്ട്. നമ്മുടെ ആസ്തി വികസന രേഖകളിൽ ഈ വക എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ടല്ലോ. അത് മാത്രം ആ രജിസ്റ്ററും ആ സ്പോട്ടിലും ഒന്ന് പോയി നമുക്കൊന്ന് വേണമെങ്കിൽ ജോയിന്റ് ആയിട്ട് ഇൻസ്പെക്ഷൻ നടത്താലോ.
എല്ലാ മെഷീനറികളും പ്ലാന്റിൽ ഇല്ലെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണത്തെ ചെയർപേഴ്സൺ എതിർത്തു. മെഷീനറീസ് പരിശോധനയ്ക്ക് വിധേയമാക്കാമെന്നും അദ്ദേഹം പറഞ്ഞു.
പിന്നെ വേറൊന്ന്, അവിടെ ഉള്ള മെഷീനറിക്കാണ് നിലവിൽ ഇപ്പോ വാലിഡേഷൻ ഉള്ളത്. ഇല്ലാത്തത് പോയി എന്നാണ് സെക്രട്ടറി പറയുന്നത്. ഇവിടെ പരാതി വന്നില്ല, പരാതി റിട്ടേണായി തന്ന അന്വേഷണം നടത്തും. നമ്മൾ അന്വേഷണത്തിൽ അവിടെ ഒന്നും പറയാൻ കാണില്ല. പിന്നെ നിങ്ങൾ പറയുന്ന സംഭവങ്ങളുണ്ട്, അങ്ങനെ പറയുകയാണ്. അതിന് നമ്മൾ ചെയ്യാം, നമ്മളതിനെ കൂട്ടുകൂട്ടുകൾ പോകും. ഇന്ന് വരാനുണ്ടായിട്ടില്ല.
ബഹുമാനപ്പെട്ട ചെയർമാൻ.
ചെയർപേഴ്സൺ പി ഷാജിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കൗൺസിൽ യോഗത്തിൽ രാത്രികാലങ്ങളിൽ നഗരത്തിലെത്തുന്നവർക്ക് ഏറെ പ്രയാസം സൃഷ്ടിക്കുന്ന തെളിയാതെ കിടക്കുന്ന സ്ട്രീറ്റ് ലൈറ്റുകളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി പുതിയ 433 ഓട്ടോമാറ്റിക് സ്ട്രീറ്റ് ലൈറ്റുകൾ പുനഃസ്ഥാപിക്കാൻ തീരുമാനമായി. കൂടാതെ ഖരമാലിന്യ സംസ്കരണത്തിന് പുതിയ 2 വാഹനങ്ങൾ കൂടി വാങ്ങുന്നതിനും പട്ടികജാതി വനിതകൾക്ക് വിവാഹ ധനസഹായം പദ്ധതിയിൽ അർഹരായ 5 ഗുണഭോക്താക്കളുടെ പട്ടികയ്ക്ക് അംഗീകാരം നൽകി. ഇതിന്റെ ഭാഗമായി 1,25,000 രൂപ ഗുണഭോക്താക്കൾക്ക് ലഭ്യമാക്കും. നഗരസഭ നടപ്പിലാക്കുന്ന ഹൃദയം പദ്ധതിയിൽ പുതിയ ഗുണഭോക്താക്കളെ ഉൾപ്പെടുത്താനും കൗൺസിലിൽ അംഗീകാരമായി. കൗൺസിൽ യോഗത്തിൽ നഗരസഭ vice chairperson A Naseera teacher, standing committee ചെയർപേഴ്സൺമാരായ അമ്പിളി മനോജ്, മുണ്ടുമ്മൽ മുഹമ്മദ് ഹനീഫ, ഷാൻസി നന്ദകുമാർ, മൻസൂർ നഷീൽ, മറ്റ് കൗൺസിലർമാർ, പ്രതിപക്ഷാംഗങ്ങൾ, ജീവനക്കാർ തുടങ്ങിയവർ സംബന്ധിച്ചു. CHANNEL10 Perinthalmanna.
കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം ഫാമിലി പ്ലാനിംഗ് ഒക്കെയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പതിയെ പതിയെ എല്ലാവർക്കും കാര്യം മനസ്സിലായപ്പോൾ ആ പ്ലാനും കൈവിട്ടു. കുട്ടികളില്ലാത്തതിനേക്കാളും വിഷമമാണ് കുട്ടികളായില്ല എന്നുള്ള ചോദ്യം സഹിക്കുന്നത്. ഒരു ദിവസം ഇവിടെ ഷോപ്പിൽ വന്നൊരു കസ്റ്റമറാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിനെ കുറിച്ച് പറയുന്നത്.
ഒരു കുഞ്ഞു വിശേഷത്തിന് തുടക്കമാവുന്നു. Shifa fertility centre, KIMS Al Shifa hospital, Perinthalmanna.